രേണു സുധി പറഞ്ഞ വാക്ക് ആ സെമിത്തേരിയിൽ പോയിട്ട് സുധിയുടെ ബോഡി അവിടെ അടക്കി വെച്ചിട്ടുണ്ട്, അവിടുന്ന് ചോദിച്ചു മേടിച്ചോ, മരിച്ചു പോയില്ലേ, ഇനി എൻ്റെ പുറകെ ഈ പൈസയ്ക്ക് വരരുതെന്ന് എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ട കാര്യമാണ്. അവർ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഇച്ചിരി വിവരക്കേടിൻ്റെ, അവരെ സംബന്ധിക്കുന്ന ഒരു കാര്യം വരുമ്പോൾ അവർക്ക് വിവരക്കേട് വരുമോ? ഇവർ പറഞ്ഞില്ല എൻ്റെ ഒരു കസിനാണ് ഇവർക്ക് വേണ്ടി വീഡിയോ ഇടുന്നത്. എനിക്ക് ആ കസിനെയൊക്കെ അറിയാം. മലയാളി സമൂഹത്തിന് മുമ്പിൽ ഏത്തമിട്ട ഏക ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്ലാന്തോട്ടത്തിൽ നിന്ന് മാടപ്പള്ളിയിൽ നിന്ന് പോയ ഇൻഫ്ലുവൻസറാണ്. കൊല്ലം സുധിയുടെ കുടുംബത്തോട് കാണിച്ച ഒരു വലിയ, കാരണം അദ്ദേഹം ഒരു അറിയപ്പെടുന്നതന്നെ കൊല്ലം സുധി എന്നാണ്. ഈ രേണു സുധി ആ പള്ളിയിൽ നിന്ന് മാറി, അവിടുന്ന് മാറി, ആ പള്ളി പൂട്ടിയല്ലോ, അവർ വേറെ പള്ളിയിൽ പോയി ജോയിൻ ചെയ്തു. അതേസമയം അദ്ദേഹം ഒരു ഹിന്ദു ആചാരപ്രകാരം അദ്ദേഹത്തെ അടക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജ്യേഷ്ഠൻ ജീവനോടെ ഉണ്ട്, മകൻ ജീവനോടെ ഉണ്ട്, അമ്മ ഇപ്പോൾ ജീവനോടുണ്ട്, സഹോദരി ജീവനോടുണ്ട്. അവരൊക്കെ അവരുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായി ചെയ്യുവാൻ കഴിയുമായിരിക്കും. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ പേര് നിങ്ങൾ ചെന്നിപ്പോൾ പോകുന്ന വഴിക്ക് on the way Vakathanam police station, തീർച്ചയായിട്ടും അവിടെ പോകുമ്പോൾ അവിടെ ഒന്ന് കയറി വാകത്താനം സ്റ്റേഷനിലൂടെ ഒന്ന് തിരക്കുവാണെങ്കിൽ നിലവിൽ എത്ര പരാതി ഇവരുണ്ട്, എത്ര പെറ്റീഷൻസ് ഉണ്ട്, എത്ര FIR-കളുണ്ട്. വക്കീലിനോട് പറഞ്ഞു, അവർ വിളിക്കും, ബിഷപ്പിനെ തെറി വിളിക്കും, നമുക്ക് കോടതിയെ സമീപിക്കാമെന്ന് പറഞ്ഞു. അല്ല, ഇപ്പം
ബിഷപ്പ് ഇത്രയും വലിയൊരു സഹായം അവർക്ക് ചെയ്തു കൊടുത്തു. അപ്പോൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ബിഷപ്പിൻ്റെ അടുത്ത് രേണു വന്ന് ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഇങ്ങനെ ഒരു അവസരം വന്നിട്ടുണ്ട്, ബിഷപ്പിന്റെ പ്രാർത്ഥനാ സഹായം തേടിയിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
അവര് ബിഗ് ബോസ് ഹൗസിന്റെ നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ലഭിച്ചുവെന്ന് പുറം ലോകത്തെ അറിയിക്കരുതെന്നാണ്. അവർ അല്ലേ, അവർ ഒന്നാമത്തെ കാര്യം നമ്മളോട് സംസാരിക്കത്തില്ല. അവർ എന്നെ കണ്ടാൽ പോലും ഇപ്പോൾ ഈ ഇഷ്യൂസൊക്കെ ഇൻ്റർവ്യൂസൊക്കെ വന്നപ്പോൾ അവർ കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂ പറഞ്ഞു, 12 ഇൻ്റർവ്യൂ കൊടുത്ത ഒരാളാണ് ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ചതെന്ന് പറഞ്ഞു. അവർ പറഞ്ഞതാ, 12ഓളം ഇൻ്റർവ്യൂ കൊടുത്ത ഒരാൾ എന്നെ നശിപ്പിച്ചു, നമ്മുടെ കൂടെ നിൽക്കുമെന്ന് കരുതിയ ആൾ കുപ്പായത്തെ ഓർത്ത് ഞങ്ങളൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞു. ഞാൻ എന്താ ഇൻ്റർവ്യൂവിൽ അവരെ നശിപ്പിച്ചത്? ഞാൻ പറയുന്ന അർഹതപ്പെട്ടവരെ സഹായിക്കുക, അനർഹരായിട്ടുള്ളവർക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ചെയ്യരുത്. ഇത് ഞാൻ ഇനിയും പറയും. അത് ഞാൻ രേണു സുധിയുടെ കാര്യത്തിലല്ല പറയുന്നത്, ജനറലായിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞതിൽ എന്താണ് അതിനകത്ത് തെറ്റുള്ളത്? അർഹതപ്പെട്ടവർ എത്ര ഈ വീട്ടിൽ തന്നെ എവിടുന്നെല്ലാം ആൾക്കാർ സഹായത്തിന് അപേക്ഷയുമായിട്ട് വരാറുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ഓർക്കണം, എനിക്ക് എന്ത് സാമ്പത്തികമുണ്ട് ഒരാളെ സഹായിക്കാനായിട്ട്? ഇവിടെ കുറേ ഭൂമി കിടക്കുന്നു, നമ്മളതെങ്ങനെ അവരെ സഹായിക്കും? മനുഷ്യർ ചിന്തിക്കുന്നത് നമുക്ക് എന്നാൽ മറ്റ് സഭകളുടെ എസ്റ്റാബ്ലിഷ്ഡ് ചർച്ചുകളുണ്ടല്ലോ ഇവിടെ, അവിടുത്തെ സഭാ ബിഷപ്പുമാർ അവരൊരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ പാവങ്ങൾക്കൊക്കെ ചെയ്യുന്നുണ്ട്. അവരവരുടെ കഴിവനുസരിച്ച് അവർ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാനൊരു എസ്റ്റാബ്ലിഷ്ഡ് ചർച്ചിൻ്റെ ബിഷപ്പല്ല, ഞാനൊരു എളിയ മിഷണറി ബിഷപ്പായിട്ട് ജീവിക്കുകയാണ്.
മിഷനറി
അതുകൊണ്ടാണ് നിങ്ങൾ വന്നപ്പോൾ എന്നോട് അച്ഛനൊരു ഹട്ടിലാണല്ലോ താമസം, എനിക്ക് വലിയ കൊട്ടാരം പോലൊരു ബിൽഡിങ് പണിയാമെന്നുള്ള ഫണ്ടുകൾ ഒരാളോട് ചോദിക്കാനും പറ്റത്തില്ല, കൈനീട്ടാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് എൻ്റെ ഫാമിലിയിലുള്ളത് കൊണ്ട് ജീവിച്ച് മരിക്കുക, അത്രേ ഉള്ളൂ.
ഇപ്പോൾ തൊട്ട അയൽവക്കം എന്ന് വെച്ചാൽ ചേർന്നുള്ളൊരു സ്ഥലമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നതല്ലോ. ഇപ്പോൾ ആ ഫാമിലിയിൽ ആരെങ്കിലും കാണാറോ അവരെന്തെങ്കിലും സംസാരിക്കാറോ ധാരണകൾ മാറ്റി.
അവർ നമ്മളെ കണ്ട അവരുടെ അവരെന്നെ കാണുമ്പോൾ അവരുടെ മുഖം ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വീർത്താണ് അവർ പോകുന്നത്. കാരണം അവരെ ഞാൻ സമൂഹത്തിൽ എന്തോ ഇതാക്കിയെന്ന് അവർ പറയുന്നത്, എന്ന് വെച്ചാൽ അവരെ മോശമാക്കിയത്. എന്നെ കണ്ടാൽ മിണ്ടാറില്ല, എനിക്കതിൽ യാതൊരു പരിഭവവും ഇല്ല, അതിലൊരു ദുഃഖവും ഇല്ല. കാരണം അവർ സന്തോഷമായി ജീവിക്കട്ടെ, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സന്തോഷമായി ജീവിക്കട്ടെ. പക്ഷേ ഇനി ആരെയും നിങ്ങൾ ഇതുപോലെ ക്രൂശിക്കരുത്. നിങ്ങൾക്ക് ഇനി അനവധി പേർ സഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് kerala മലയാളി സമൂഹം മനസ്സിലാക്കാനാണ്, ഉണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കുന്നവരെ ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ട് പോലും നിങ്ങൾ വേദനിപ്പിക്കരുത്. പറ്റുമെങ്കിൽ നിങ്ങൾ അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക. എനിക്കത്രയേ ഉള്ളൂ. എന്നെ അല്പൻ അല്പനെന്ന് വിളിച്ച് ഒത്തിരി പേര്, ഞാൻ അല്പനൊന്നുമല്ല. എന്തിന് നിങ്ങളിനിയിപ്പോൾ എന്നെ എന്ത് പേര് വിട്ട് വിളിച്ചോ, ഇപ്പം ഈ നിങ്ങളുടെ ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ എന്നെ ചീത്ത തന്നെ വിളിക്കും, തനിക്ക് വേറെ ജോലിയില്ലോടോ, തനിക്ക് വേറെ ജോലിയില്ല. എൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണിത്. എന്നെ കേൾക്കാൻ, ഈ പാവം പിടിച്ച എന്നെ കേൾക്കാൻ വളരെ ദൂരെ യാത്ര ചെയ്ത് വന്നല്ലോ, അതിൽ ഞാൻ അങ്ങേയറ്റം നിങ്ങളെ ബഹുമാനിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെല്ലാവരെയും, മലയാളികളെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്കും ജീവിക്കാൻ ഈ ലോകത്തിൽ അവസരം തന്നാൽ മതി. ഞങ്ങൾ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, നിങ്ങളോടൊന്നും യാചിക്കുന്നില്ല, സഹായം അഭ്യർത്ഥിക്കുന്നില്ല. വോട്ട് വേണ്ട, കമൻസ് വേണ്ട, ലൈക്ക് ചെയ്യണ്ട, ഷെയർ ചെയ്യണ്ട, എന്നെ നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്യണ്ട, എന്നെ നിങ്ങൾ ഫോളോയും ചെയ്യണ്ട. പക്ഷെ ജീവിക്കാൻ ഒരു അവസരം തന്നാൽ മതി.
ഇപ്പൊ
എനിക്ക് ജീവിക്കാൻ അവസരം തരണം.
ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം കൊല്ലം സുധിയുടെയും പാസ്റ്റിൽ കുറെ കാര്യങ്ങൾ സംഭവിച്ചതായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിലുള്ള ഓരോ ദിവസവും വെളിപ്പെടുത്തലുകൾ വരുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ബിഷപ്പ് ശ്രദ്ധിച്ചിരുന്നോ? അങ്ങനെ കാണുമ്പോൾ തെറ്റായി പോയി തീരുമാനം എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്നോടൊരു കാര്യം ഈ വസ്തു കൊടുക്കുന്ന സമയത്ത് പറഞ്ഞു, ബിഷപ്പ് ഇവർക്ക് ഈ സ്ഥലം കൊടുത്തിട്ട് ഈ രാജ്യത്തുനിന്ന് മടങ്ങണമെന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ആ വന്ന സാറിനോട് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞത് അത് പിന്നീട് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അതിപ്പോൾ അതിൻ്റെ കോൺസിക്വൻസ് ആണല്ലോ ഇപ്പം നമ്മളിപ്പം ഇത്രയും സമയം ചെലവഴിച്ച്, എനിക്ക് ഇന്ന് എന്തെല്ലാം കാര്യങ്ങളുണ്ടായിട്ട് ഇന്നൊരു ദിവസം ഇതിനു വേണ്ടി ചെലവഴിച്ചു. നിങ്ങൾക്കാണേലും എന്ത് പ്രയാസത്തിൽ നിന്ന് യാത്ര ചെയ്ത് ദൂരെ ഇവിടെ വന്നു, അതിൻ്റെ കോൺസിക്വൻസ് തന്നെയാണ്. അദ്ദേഹം ഒരു കലാകാരൻ. ഞാൻ അദ്ദേഹത്തെ സംബോധന ചെയ്തുകൊണ്ടിരുന്ന വാക്ക് എങ്ങനെയായിരുന്നറിയോ? അനുഗ്രഹീത കലാകാരൻ എന്നായിരുന്നു ഞാൻ സംബോധന ചെയ്യുന്നത്. ഈ ഇഷ്യൂസ് അറിഞ്ഞേ പിന്നെ കലാകാരനെ വിളിക്കത്തുള്ളൂ. കാരണം ഒരുപാട് ആൾക്കാരിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് കോളുകളോ മെസ്സേജുകളോ വോയിസ് കോളുകളോ എനിക്ക് അയച്ചു തന്നു. ഞാൻ പക്ഷേ എപ്പോഴും സമാധാനിച്ചൊരു വാക്ക് പറയാം. എനിക്കെപ്പോഴും ഞാൻ അനാഥത്വത്തിൽ അങ്ങേയറ്റം ആ അനാഥത്വം എന്താണെന്ന് ഫീൽ ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഒറ്റയ്ക്ക് ജീവിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അനാഥത്വം അനുഭവിക്കുകയും അങ്ങനെ ആ അനാഥത്വം എന്തുവാണെന്ന് മനസ്സിലാക്കി ജീവിക്കുന്നതുകൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്തപ്പം എനിക്ക് വളരെ ഇതാ. കാരണം ഞാൻ എൻ്റെ ബാല്യം മുതൽ, കാരണം ഞാൻ ഒരു പ്രയാസത്തിൽ കൂടാ മുൻപോട്ട് വന്നത്. അല്ലാതെ ഞാനൊരു സ്വർണ്ണക്കരണ്ടിയിൽ ജനിച്ച ഒരാളൊന്നുമല്ല കേട്ടോ. എൻ്റെ പപ്പ ഒരു ഇലക്ട്രീഷ്യനായിരുന്നു. പ്ലംബിങ്ങിനും ഇലക്ട്രീഷ്യനും പോകുന്ന ഒരു ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മൂത്ത മകനാണ് ഞാൻ.
അപ്പം ഞങ്ങൾ വളരെ ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് ഞങ്ങളുടെ ചെറിയ പ്രയാസങ്ങളിൽ നിന്ന് മുൻപോട്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് വേദനിക്കുന്ന ഒരാളെ കാണുമ്പോൾ, ഇല്ലായ്മയുള്ള ഒരാളെ കാണുമ്പം അവരോട് ദയവുണ്ടാവും. അല്ലാതെ ഞാനങ്ങോട്ട് ജനിച്ച് വീണപ്പോഴേ ഒന്നുമല്ല. അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങളുടെ അവസ്ഥ കേട്ടപ്പോഴേ ഈ രാഹുൽ ഇരുമ്പൂഴിയും ശ്രീ ശ്രീ ഉണ്ണികൃഷ്ണൻ സാർ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ അദ്ദേഹം വളരെ ഒരു സഹോദരന് തുല്യമായിട്ട് എന്നെ അവരൊക്കെ കാണുന്നത്. ഒരു ബ്രദറിനെ പോലെ ഇപ്പോഴും അവരെന്നെ സ്നേഹിക്കുന്നു, എന്നോട് വിളിക്കാറുണ്ട്, ഇവരൊക്കെ സംസാരിക്കാറുണ്ട്. അവർ പറയും, തിരുമേനിക്ക് ഒരു ദോഷവും വരത്തില്ല, ഞങ്ങൾക്കത് വിശ്വാസമുണ്ട്.
കാരണം ഇത് ആ കോവിഡ് ടൈമിലൊക്കെ വലിയൊരു സാമ്പത്തിക ഞെരുക്കത്തിലൊക്കെ ഇവർ വന്നിട്ടുണ്ട്. അപ്പോൾ പല വിധത്തിലുള്ള സാമ്പത്തിക തട്ടിപ്പുകളൊക്കെ രേണുവും സുധിയും ചേർന്ന് നടത്തിയിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലുകളൊക്കെ വന്നിരുന്നു.
മോളെ, അത് ഞാൻ കേട്ടറിഞ്ഞത് ശരിയാണെങ്കിൽ ഇവർ പണം വാങ്ങിയിട്ട് തിരിച്ച് ചോദിക്കുമ്പോൾ അവരെയൊക്കെയും വന്ന് ഇവർ മോശമായി സംസാരിക്കുക. അതിന് ഉദാഹരണം, ഈ കഴിഞ്ഞ ദിവസം ഇവർ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ ഉടമസ്ഥൻ ഒരാൾ, അദ്ദേഹം ഒരു 6 മാസം മുമ്പ് ഇവിടെ ഒന്ന് വന്നിരുന്നു. വന്നപ്പോൾ എന്നോട് ഈ സങ്കടങ്ങളൊക്കെ പറഞ്ഞു, വാടക കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് 30 മീറ്റർ അല്ല ഉള്ളൂ. ഞാൻ അദ്ദേഹത്തോടൊപ്പം മുറ്റത്തോട്ട് ഇറങ്ങി നിന്നു. അദ്ദേഹം ഇച്ചിരി നടന്ന് അങ്ങോട്ട് ചെന്നു. രേണുസുധി വിളിച്ച വർത്തമാനങ്ങൾ, ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വിളിച്ച വർത്തമാനങ്ങൾ, ആ വല്യപ്പനെ 75 വയസ്സുള്ള ആ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അത് മോശമാണ്. അദ്ദേഹത്തെ വിളിച്ച വാക്കുകൾ, അദ്ദേഹത്തോട് പറഞ്ഞു, താൻ ആ സെമിത്തേരിയിൽ പോയിട്ട് രേണുസുധി പറഞ്ഞ വാക്ക് ആ സെമിത്തേരിയിൽ പോയിട്ട് സുധിയുടെ ബോഡി അവിടെ അടക്കി വെച്ചിട്ടുണ്ട്, അവിടുന്ന് ചോദിച്ചു മേടിച്ചോ, മരിച്ചു പോയില്ലേ, ഇനി എൻ്റെ പുറകെ ഈ പൈസയ്ക്ക് വരരുതെന്ന് എൻ്റെ കൺമുമ്പിൽ ഞാൻ കണ്ട കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, കുഞ്ഞെ റെൻ്റല്ലേ ചോദിച്ചുള്ളൂ, എനിക്ക് തരാനുള്ള പൈസയല്ലേ ചോദിച്ചുള്ളൂ. ആ പുള്ളി സങ്കടത്തോട് ഇവിടെ വന്ന് സിറ്റ് ഔട്ട് ചെയ്യുന്നു, കണ്ണ് നിറഞ്ഞ് കണ്ണീരോടുകൂടെ. അത്ര പ്രായമുള്ള, എൻ്റെ അപ്പനേക്കാളും പ്രായമുള്ളൊരു മനുഷ്യൻ. ഞാൻ കണ്ട കാര്യം അത് മറക്കാൻ പറ്റുമോ നമുക്ക്? മലയാളികൾ ഇതൊക്കെ വിചാരിക്കണം, ഇതൊക്കെ ചെറിയ കാര്യമാണ്. നമ്മളൊരാൾക്ക് അദ്ദേഹം ആ വീട് കൊടുത്തിട്ടല്ലേ വന്ന് പൈസ ചോദിച്ചത്. അത് കഴിഞ്ഞ് സെക്കൻഡ് ടൈം അയാൾ വീണ്ടും ഇവിടെ വന്നപ്പോൾ തങ്കച്ചനാൽ അറിയാവുന്ന ഭാഷകളൊക്കെയും തങ്കച്ചൻ ഉപയോഗിച്ചിട്ടുണ്ട്. തങ്കച്ചൻ പറയാവുന്ന അത്രയും തങ്കച്ചനും പറഞ്ഞു. പുള്ളിയുടെ ആ എഗ്രിമെന്റിന്റെ പേപ്പേഴ്സ് എല്ലാം ഇവിടെ കൊണ്ട് എന്നെയും കാണിച്ചു. പുള്ളി മേടിച്ച പൈസയുടെ കണക്കുകൾ കാണിച്ചു. എന്തുകൊണ്ടാണ് ഇത് എൻ്റെ അടുത്തോട്ട് വരുന്നത് വെച്ചാൽ തൊട്ടടുത്ത് വീടല്ലേ. മാത്രമല്ല ഞാനൊരു ദൈവത്തിന്റെ വേല ചെയ്യുന്ന വൈദിക വൃത്തി ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എന്നെ വന്ന് കാണും.
അതെ.
ഞാൻ അവരെ ഇരുത്തി 2 മിനിറ്റ് സംസാരിക്കും, ആശ്വസിപ്പിക്കും. പുള്ളി ആ സ്കൂട്ടർ എടുത്ത് അങ്ങ് പോയി. പുള്ളി അത്ര ഒരു പ്രായം ചെന്ന ഒരാളാണ്, ഒരു രോഗിയാണ്, ഹോസ്പിറ്റലിൽ മരുന്നൊക്കെ മേടിക്കുകയും ചെയ്യുന്ന ഒരു പ്രായമുള്ള വയോധികനായ മനുഷ്യൻ.
എത്ര രൂപ ഏകദേശം കൊടുക്കാനുണ്ടായിരുന്നു അങ്ങനെ കണക്ക്?
13,000 രൂപ കൊടുക്കാനുണ്ട്. മോളെ, ഞാൻ പറയുന്ന ഒരു നല്ല വാക്ക് പറയാമല്ലോ.
അതെ.
നമുക്കിപ്പം നമ്മളെല്ലാം കടോ എടോ ഉള്ളവരാ അല്ലേ? ഇല്ലെന്ന് പറയാൻ പറ്റും. നമുക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരൊക്കെയാണ്. നമ്മൾ വാങ്ങിച്ച ഒരാൾ നമ്മൾ അവരടുത്ത് വന്ന് കാശ് ചോദിക്കുമ്പോൾ നമ്മൾ അവരോട് ബഹുമാനത്തോടെ സംസാരിക്കണം. ചേ അല്ല ചേച്ചി അല്ല ചേട്ടാ തരാം ഞാൻ, ഇത്ര ദിവസം കൊണ്ടൊന്ന് വെയിറ്റ് ചെയ്യും. അപ്പം അവരും പറയാം ആ പാവത്തിൻ്റെ ഇല്ലാഞ്ഞിട്ടല്ലേ ഇത്. പക്ഷേ ആ പൊക്കത്ത് നിന്നോണ്ട് പുള്ളി താഴെ ആ പ്ലാവിൻ്റെ ചോട്ടിലാണ് നിന്ന് പൊക്കോണമെന്ന് പറഞ്ഞു. ഇനി ഇതും പറഞ്ഞ് ഈ വഴിക്ക് കണ്ടേക്കല്ലെന്ന് പറഞ്ഞു.
ഇപ്പോ താജുദ്ദീനെ ആയാലും ഫിറോസിനെ ആയാലും ഒക്കെ രേണുവിന്റെ പപ്പ തങ്കച്ചൻ ചേട്ടൻ വിളിച്ച് ഒരുപാട് ഷൗട്ട് ചെയ്തിരുന്നു. അപ്പോൾ ബിഷപ്പ് ഇത്തരത്തില് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നുണ്ട്.
അതെ,
അത്തരത്തിൽ ഏതെങ്കിലും രീതിയിൽ ബാഡായിട്ട് ബിഷപ്പിന്റെ അടുത്ത് പ്രതികരിച്ചിട്ടുണ്ടോ ഇതുവരെ?
തങ്കച്ചനോ നേരിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
നേരിട്ട് ഇതുവരെ എന്നെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഈ സോഷ്യൽ മീഡിയ വഴി ഇവർ എല്ലാവരെയും അങ്ങ് വെല്ലുവിളിക്കുക. പൊങ്ങന്താനത്ത് അവർ താമസിച്ചുകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടി കോളനിയിൽ അവർ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വാടക വീടിൻ്റെ വാടക കൊടുക്കാനായിട്ടാണ് അതിൻ്റെ ഓണർ ഇവിടെ വന്നതും അതിൻ്റെ എഗ്രിമെൻറ്റ് കടലാസുമായിട്ട് അദ്ദേഹം ഇവിടെ വന്നത്. അപ്പോഴാണ് ആ ഓണറെ രേണു സുധി എന്ന് പറയുന്ന ഈ ഇൻഫ്ലുവൻസർ, രേണു സുധിക്ക് അറിയാവുന്ന ഭാഷകളെല്ലാം സംസാരിച്ച ആ മനുഷ്യനെ, പ്രായമുള്ള മനുഷ്യനെ, അത് ചെറുകയല്ല ഒച്ചത്തിൽ വലിയ ശബ്ദത്തിൽ ആ പ്രായമുള്ള മനുഷ്യനോട് ദേഷ്യപ്പെട്ട് ഷൗട്ട് ചെയ്തു. പുള്ളി പറഞ്ഞു, മോളെ നീ ഇങ്ങനൊക്കെ പറയാതെ എന്ന് ചോദിച്ചപ്പോൾ ഇനി ഇവിടെ വന്നേക്കരുതെന്ന് പറഞ്ഞു. അത് ഈ പൊങ്ങന്താനത്ത്, അതായത് പറയും, നിങ്ങൾ പോകുന്ന വഴിക്ക് പൊങ്ങന്താനത്ത് ഇറങ്ങി കൂടുതൽ വിവരങ്ങൾ തിരക്കുന്നതായിരിക്കും നല്ലത്. അവരെ പറ്റി വോട്ടിടാൻ ആഗ്രഹിക്കുന്ന മലയാളികളൊക്കെ പൊങ്ങന്താനം നിവാസികളുടെ കാര്യങ്ങൾ കൂടെ, കാരണം പുള്ളിക്കാരത്തി മറ്റുള്ള പ്രായത്തെ പോലും റെസ്പെക്ട് ചെയ്യാതെ സംസാരിക്കുന്നത്. നമ്മുടെ അപ്പൻ്റെ പ്രായമുള്ള ഒരാളെ നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ പോലും എങ്ങനെ ആയിരിക്കും? ഇതൊന്നും അല്ല. അങ്ങനെ
ഇപ്പൊ നാളൊരു കാലത്ത് ബിഷപ്പും ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ കേൾക്കേണ്ടി വരുന്നുള്ളൊരു
നാളെയല്ല, ഞാൻ ഏത് സമയം അത് കേൾക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചേക്കുന്നത്. വക്കീൽ എന്നോട് പറഞ്ഞു, അവർ വിളിക്കും, ബിഷപ്പിനെ തെറി വിളിക്കും, നമുക്ക് കോടതിയെ സമീപിക്കാമെന്ന് പറഞ്ഞു. അല്ല, ഇപ്പം തന്നെ എന്നെ വ്യക്തിഹത്യ വരുത്തി, ഔദ്യോഗിക ജീവിതത്തെ വ്യക്തിഹത്യ വരുത്തി, ജോലിയെ, ഞാൻ പ്രതിദാനം ചെയ്യുന്ന പ്രൊഫഷനെ തരം താഴ്ത്തി, കുടുംബത്തെ, എൻ്റെ ഫാമിലിയെ മൊത്തമായിട്ട്, എൻ്റെ പ്രോപ്പർട്ടിയെ പറ്റി ചോദിച്ച്, എൻ്റെ പ്രോപ്പർട്ടി എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമില്ലെങ്കിൽ എങ്ങനെ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ പേര് പോക്കുവരവ് ചെയ്ത് കരമടയ്ക്കാൻ പറ്റും?
കുടുംബത്തെ
അപ്പം അത്രമാത്രം ഒരു, കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ പറഞ്ഞു, അവർ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഇച്ചിരി വിവരക്കേടിൻ്റെ
പ്രശ്നമുണ്ട്.
അതാ ഞാൻ പറഞ്ഞു, അവരെ സംബന്ധിക്കുന്ന ഒരു കാര്യം വരുമ്പോൾ അവർക്ക് വിവരക്കേട് വരുമോ? ഇപ്പം ഈ ഇൻ്റർവ്യൂ കഴിയുമ്പോൾ എനിക്ക് ഉറപ്പായിട്ട് ഭയങ്കര പിന്നെ ഇവരുടെ PR work ശക്തമാണ്. ഇവരാരാ ഇവർക്ക് വേണ്ടി PR work ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് കുറേയൊക്കെ നല്ല അറിവുണ്ട് എനിക്ക്. ഇവർ പറഞ്ഞില്ലേ എൻ്റെ ഒരു കസിനാണ് ഇവർക്ക് വേണ്ടി വീഡിയോ ഇടുന്നത്, എനിക്ക് ആ കസിനെയൊക്കെ അറിയാം. പേരും അഡ്രസ്സും ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല, മനസ്സിലാവുന്നുണ്ടോ? ഇവർ പറഞ്ഞില്ലേ മോഹൻലാൽ സാറിൻ്റെ ആ ചോദ്യം ചോദിച്ചപ്പോൾ അവരവിടെ ഏത്ത വിട്ടു വരിക. ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യം, ഞാൻ പല ബിഗ് ബോസിനെ പറ്റി കേട്ടിട്ടുണ്ട്, ബിഗ് ബോസ് ചരിത്രത്തിൽ അത് മലയാളി സമൂഹത്തിന് മുമ്പിൽ ഏത്തമിട്ട ഏക ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പ്ലാന്തോട്ടത്തിൽ നിന്ന് മാടപ്പള്ളിയിൽ നിന്ന് പോയ ഇൻഫ്ലുവൻസറാണ്. ഏത്ത വിട്ടെന്നാ പറഞ്ഞത്, 10 പ്രാവശ്യം ഏത്ത വിട്ടെന്ന് പറഞ്ഞു. ആരുടെ മുമ്പിൽ? ജനങ്ങളുടെ മുമ്പിൽ. ഇവർ പോകുന്നതിന് മുമ്പേ സായി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോൾ അഭിമാനത്തോടെ ഓർക്കുകയാണ്. രേണുസുധി ബിഗ് ബോസിൽ പോയാൽ തീർന്നു. എങ്ങനെ തീർന്നു? ഏത്തവിടേണ്ട ഗതി എത്രയോ ആമ്പിള്ളാരും പെമ്പിള്ളാരും അതിനകത്തുണ്ട്. ഇതിന് മുമ്പുള്ള സീസണുകളിൽ നമ്മുടെ ആൾക്കാർ എവിടുന്നെല്ലാം വന്ന് അഭിനയിച്ചു പോയി, മത്സരിച്ചു പോയി. ഏത്ത വിടുന്ന നിങ്ങൾ മലയാളികൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിനൊരു പഴഞ്ചൊല്ലേ ഉള്ളൂ, ഒലക്ക വിഴുങ്ങിയിട്ട് ചുക്ക് കഷായം കുടിക്കുക.
ഇത്രയും വലിയൊരു അവസരം അവർക്ക് കിട്ടി, അവർക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടാൻ അങ്ങനെ ബിഷപ്പ് ആഗ്രഹിക്കുന്നുണ്ടോ? ഫസ്റ്റ് പ്രൈസ്
അവർ ഫസ്റ്റ് പ്രൈസ് കിട്ടി അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ, കിട്ടിയാൽ അവരുടെ കൂടെ. ഞാൻ പറയുന്ന അവർ നല്ലൊരു ഗെയിം പ്ലെയറായിട്ട് നിന്ന് കളിച്ച് അവർക്ക് ഗിഫ്റ്റ് ആ കിട്ടുന്ന ഫസ്റ്റ് പ്രൈസ് അടിച്ചാൽ അവരുടെ കുടുംബം രക്ഷപ്പെടട്ടെ, അവർ നല്ല ജീവിക്കട്ടെ. എനിക്കതിനകത്ത് എന്തുവാ, അവർ അധ്വാനിച്ചിട്ടല്ലേ, അവർ കഷ്ടപ്പെട്ട. പക്ഷേ അവിടെ ചെന്ന് ഇങ്ങനെ കരഞ്ഞ് ഇങ്ങനെ തലേണ എടുത്ത് മുഖത്തോട്ടിട്ടിട്ട് എൻ്റെ ഭാഷയെ പറഞ്ഞാൽ ഇങ്ങനെ കൊച്ചു പിള്ളേർ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരോ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോ കരയുന്ന പോലെ കരഞ്ഞത് കൊണ്ട് അതിനകത്ത് അതൊരു വോട്ട് ചെയ്യുന്ന ചേട്ടത്തിമാരോടാണ് ഞാൻ ഈ പറയുന്നത്. ഈ വോട്ട് ചെയ്യുന്ന കുറേ ചേട്ടന്മാരും ചേട്ടത്തിമാരും അനിയന്മാരും അനിയത്തിമാരുണ്ടല്ലോ, അവരോടാണ് ഞാൻ ചോദിക്കുന്നത്. അർഹതപ്പെട്ടവർ ഒത്തിരി പേരില്ല അതിനകത്ത്. ആരാ അർഹതപ്പെട്ട അവർക്ക് ലഭിക്കട്ടെ, അത്രയേ ഉള്ളൂ അതിനെപ്പറ്റി പറയാം.
ഈ നിരന്തരം ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ ഇതിനെ എങ്ങനെയാ അതിജീവിക്കുന്നത് ബിഷപ്പ്?
പ്രാർത്ഥനയിലൂടെയാണ്, പ്രാർത്ഥനയിലൂടെ മാത്രം, പ്രാർത്ഥനയിലൂടെയും ധ്യാനത്തിലൂടെ. ഒറ്റയ്ക്കിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കും, ധ്യാനിക്കും, വചന ധ്യാനത്തിലൂടെ ബൈബിൾ ധ്യാനിക്കും. ഞാൻ തനിച്ചിരുന്ന് ബൈബിൾ ധ്യാനിക്കും. പിന്നെ പല പല ബുക്കുകൾ, സ്പിരിച്വലായിട്ടുള്ള അനേകർ എഴുതിയ ബുക്കുകൾ ഞാൻ റീഡ് ചെയ്യും. നല്ല നല്ല ഭാഗങ്ങൾ അതെൻ്റെ മനസ്സിന് പ്രചോദനം നൽകും. പിന്നെ നന്മകൾ ചെയ്യാനായിട്ട് എൻ്റെ മനസ്സിന് വീണ്ടും പ്രചോദനം തരുന്നുണ്ട് ദൈവവചനം, ബൈബിൾ. അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷം ആ കാര്യത്തിൽ.
ഇപ്പോൾ സുധിയുടെ അടക്കിനെ സംബന്ധിച്ചും സുധിയുടെ കൂട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് സുധി എപ്പോഴും കൊല്ലത്ത് തന്നെ അടക്കാൻ ആണ് ആഗ്രഹിച്ചിരുന്നത്, പക്ഷെ ഇവിടെ വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ് ആ സംസ്കാര ശുശ്രൂഷകൾ നടന്നു പോയത്. അതിനെക്കുറിച്ച് ബിഷപ്പിന് എന്തെങ്കിലും അറിയോ?
സുധി ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച് വളർന്ന ആളാണ്. അദ്ദേഹം ഇന്നു വരെ മരിക്കുന്ന ദിവസം വരെ അദ്ദേഹം ഒരു ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ജ്ഞാനസ്നാനം, മാമോദിസ സ്വീകരിക്കാത്ത ഒരു ആളാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഈ ഭാര്യ പിതാവും ഭാര്യയുടെയും നിർബന്ധപ്രകാരം ഒരു സ്വതന്ത്ര പള്ളിയിൽ അദ്ദേഹത്തെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന സന്തോഷ് പി ചാക്കോ എന്ന് പറയുന്ന പൊൻകുന്നം ജയിലിൽ കിടക്കുന്ന ഒരു വ്യാജ ബിഷപ്പ്, അദ്ദേഹം കൊല്ലം സുധിയുടെ ബോഡി ഏറ്റുവാങ്ങി അവരുടേതായ രീതിയിൽ കൊണ്ടുപോയി അടക്കം ചെയ്തു.
ഉം. ഉം.
തീർച്ചയായിട്ടും അത് ആ കൊല്ലം സുധിയുടെ കുടുംബത്തോട് കാണിച്ച ഒരു വലിയ, കാരണം അദ്ദേഹം ഒരു അറിയപ്പെടുന്നതന്നെ കൊല്ലം സുധി എന്നാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നു അല്ലേ, ആ അമ്മയുടെ ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കും എൻ്റെ മകനെ ഇവിടെ, കാരണം അവർ ഹിന്ദു കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞ് അവർക്കതിന് പല കാര്യങ്ങളുണ്ടല്ലോ.
അതെ,
അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ പള്ളി പൂട്ടിപ്പോയി, സീൽ ചെയ്തു, അയാൾ ജയിലിലുമായി. പിന്നെ ആ രണ്ട് സെല്ലെങ്ങാണ്ടാ ഈ മനുഷ്യൻ വിലയ്ക്ക് മേടിച്ചേക്കുന്നത്. അതിലൊരു സെല്ലിലാണ് ഇദ്ദേഹത്തെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പക്ഷേ അദ്ദേഹം ഇനിയിപ്പോൾ ഒരു മതപരമായ ചടങ്ങ് നടത്താൻ അവർക്ക് അതെങ്ങനെ കഴിയുമെന്നുള്ളത് മലയാളി സമൂഹം ചിന്തിക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു മതപരമായ ചടങ്ങുകളോ കാര്യങ്ങളോ ഇപ്പൊ നടക്കുന്നില്ല അല്ലേ?
കാരണം അദ്ദേഹം ഒരു ഹിന്ദു ആയിരുന്നല്ലോ. പിന്നെ ഈ സ്ത്രീ ഇപ്പം ഈ രേണുസുധി ആ പള്ളിയിൽ നിന്ന് മാറി, അവിടുന്ന് മാറി, ആ പള്ളി പൂട്ടിയല്ലോ, അവർ വേറെ പള്ളിയിൽ പോയി ജോയിൻ ചെയ്തു.
ഉം.
രേണുസുധി അതിൻ്റെ അമ്മയും അപ്പനും കൂടെ പോയി വേറെ പള്ളിയിൽ ചേർന്നു.
ഉം.
അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഒരു അനാഥമായിട്ടുള്ളൊരവസ്ഥ, അദ്ദേഹം ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് മതാചാര പ്രകാരമുള്ളൊരു ചടങ്ങുകൾ ഇനി അവിടെ നടക്കാൻ സാധ്യതകൾ എങ്ങനെ നടക്കുമെന്ന് മനുഷ്യർ ചിന്തിക്കട്ടെ. അതേസമയം അദ്ദേഹം ഒരു ഹിന്ദു ആചാരപ്രകാരം അദ്ദേഹത്തെ അടക്കിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജ്യേഷ്ഠൻ ജീവനോടെ ഉണ്ട്, മകൻ ജീവനോടെ ഉണ്ട്, അമ്മ ഇപ്പോൾ ജീവനോടുണ്ട്, സഹോദരി ജീവനോടുണ്ട്. അവരൊക്കെ അവരുടെ ഹിന്ദു ആചാരപ്രകാരമുള്ള കർമ്മങ്ങൾ അദ്ദേഹത്തിന് കൃത്യമായി ചെയ്യുവാൻ കഴിയുമായിരിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ.
തീർച്ചയായിട്ടും ഇപ്പൊ കഴിഞ്ഞ വാവ് ബലിയിടുന്ന ദിവസമൊക്കെ വന്നിരുന്നു. അപ്പൊ അവര്
അവരുടേതായ മതാചാരപ്രകാരമുള്ള അതാണ്.
മതാചാരപ്രകാരം അതൊക്കെ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ
അദ്ദേഹത്തെ അവിടെ ഏതൊരു ഒരു ഹിന്ദു ആയിരുന്നു എന്നുള്ളത് തന്നെ ഞാൻ അറിഞ്ഞത്. കൊല്ലത്തുള്ള എൻ്റെ സുഹൃത്തുക്കളുണ്ട്, അദ്ദേഹം ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നു.
കിച്ചുവായിട്ട് പിന്നീട്
ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ ഈ ഹൗസ് വാമിങ്ങിന് കിച്ചുവിനെ കണ്ടതല്ലാതെ പിന്നെ ഞാൻ കാണാറില്ല. അതെ,
കിച്ചുവിനെതിരെയും അതായത് മദ്യപിച്ച് വാഹനം ഓടിച്ച് അതിലെ പോലീസ് കേസുണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്നു.
ഇതൊക്കെ ഈ വാകത്താനം പോലീസ് സ്റ്റേഷനിലെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയുടെ പേര് നിങ്ങൾ ചെന്ന് ഇപ്പോൾ പോകുന്ന വഴിക്ക് on the way Vakathanam police station, തീർച്ചയായിട്ടും അവിടെ പോകുമ്പോൾ അവിടെ ഒന്ന് കയറി വാകത്താനം സ്റ്റേഷനിലൂടെ ഒന്ന് തിരക്കുവാണെങ്കിൽ നിലവിൽ എത്ര പരാതി ഇവരുണ്ട്, എത്ര പെറ്റീഷൻസ് ഉണ്ട്, എത്ര FIR-കളുണ്ട്, എത്ര പെറ്റീഷൻസ് ഉണ്ടെന്നൂടെ നിങ്ങൾ എൻക്വയറി ചെയ്തിട്ട് പോവുക. അതായിരിക്കും നിങ്ങൾക്ക് ഈ ബിഗ് ബോസിനകത്ത് ഇവരെ വോട്ട് ചെയ്ത് രേഖപ്പെടുത്തുന്നവരൊക്കെ ആൾക്കാർ വാകത്താനം പോലീസ് സ്റ്റേഷനാണ്. ഇവർ താമസിച്ചുകൊണ്ടിരുന്ന പൊങ്ങന്താനത്തെ സമീപ പോലീസ് സ്റ്റേഷൻ വാകത്താനം. ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന ഈ പോലീസ് സ്റ്റേഷനകത്ത് Thrikkodithanam police station. Thrikkodithanam police സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ പോലീസുകാർ ഇറക്കി വിട്ടപ്പം കരയുന്ന രംഗമൊക്കെ സോഷ്യൽ മീഡിയ മലയാളികൾ കണ്ടതാണ്. എന്തുകൊണ്ടാണെന്നുള്ളത് മലയാളി സമൂഹത്തിനറിയാം. ഒരു വ്ളോഗറെ, ഒരു യൂട്യൂബിൽ ചെയ്യുന്ന ഒരു വ്ളോഗറെ, അദ്ദേഹം ഈ വ്യാജ ബിഷപ്പ് കള്ളനാണെന്നും അനേക യൗവനക്കാരെ പറ്റിച്ച് പണം വാങ്ങി കാശുണ്ടാക്കി അദ്ദേഹം ജയിലിൽ കിടക്കുവാണെന്ന് വെളിപ്പെടുത്തി. ഈ അതുൽ എന്നുള്ള വ്ളോഗർ സത്യം വെളിപ്പെടുത്തി. ആ പള്ളിയിലെ കൈക്കാരനായിട്ട് ആര് ജോലി ചെയ്തു? രേണു സുധിയുടെ പിതാവ് ജോലി ചെയ്തു എന്നുള്ള കാര്യം ആ വ്ളോഗർ അവിടെ പോയി അന്വേഷിച്ചു. അദ്ദേഹം പലയിടത്തും എൻക്വയറി ചെയ്തിട്ട് ഇവരൊക്കെ വാർത്ത കൊടുക്കുന്നത്. ആ സത്യം പുറത്തു കൊണ്ടുവന്നപ്പോൾ രേണു സുധി ആർക്കെതിരെ കേസ് കൊടുത്തു കൊണ്ടുപോയി?
അതുലിന്
അതുൽ വ്ളോഗർക്കെതിരെ കേസ് കൊടുത്തു. അതുൽ വ്ളോഗർ ആ കേസുമായിട്ട് മുൻപോട്ട് പോവുകയാണ്. ഒന്നത്. രണ്ട്, ഈ അതുൽ വ്ളോഗർ എന്ന് പറയുന്ന ആ ഒരു വ്ളോഗർ തിരുവനന്തപുരത്തു നിന്ന് ഇവിടെ പോലീസ് വിളിക്കുമ്പോഴൊക്കെ വരാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഇപ്പോഴും വ്ളോഗ് ചെയ്യുന്നു. ഒരിക്കലും അദ്ദേഹം സ്ത്രീത്വത്തെയോ ഇവരുടെ പേര് പറഞ്ഞ് കുഞ്ഞുങ്ങളെ ഒന്നും ഒരു വാക്കുപോലും, ഞാൻ വ്ളോഗർമാരെ യൂട്യൂബേഴ്സിനെയൊക്കെ വളരെ സ്നേഹിക്കുന്ന ഒരാളാണ്.
ഇല്ല.
കാരണം എന്താണെന്ന് പറയട്ടെ, അവർ ഈ സമൂഹത്തിൽ നടക്കുന്ന തിന്മകൾ ചൂണ്ടിക്കാണിക്കും. ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരില്ലേ, അവരിപ്പം ഒരു തെറ്റ് കണ്ടാൽ അവർ റിയാക്ട് ചെയ്യുന്നത്. ശരിയുള്ളതിനെ അവർ ശരിയായിട്ട് തന്നെ പറയും. തെറ്റ് കാണുമ്പോൾ അവർ റിയാക്ട് ചെയ്യും. ഉടനെ അവരുടെ പേര് FIR ഇടുക. അപ്പം എന്നോട് പറഞ്ഞ് ഇനി തൊട്ട് ബിഷപ്പ് ശബ്ദിക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ശബ്ദിക്കും.